സംസ്ഥാനത്ത് മൊത്തത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേരള കാലാവസ്ഥ മുന്നറിയിപ്പ്. അതും വിവിധ ജില്ലകളിൽ സാധ്യതയുണ്ട്. ജനങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കുക. വിശദമായിട്ട് നമുക്ക് വീഡിയോ നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആ വീഡിയോ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ആറ് ജില്ലകളിൽ കേരള കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. അതേസമയം ഇന്നത്തെ ഇടിമിന്നൽ മഴ ചില സ്ഥലങ്ങളിൽ വ്യാപകമായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ടി വി, വൈദ്യുതി നിശ്ചയിച്ചിടുക. വൈദ്യുതി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒഴിവാക്കി ഊരി ഇടുക. പുലർച്ചെ വരെയുള്ള സമയങ്ങളിൽ മറ്റ് ഭാഗങ്ങളിലും ഇടിമിന്നലോടുകൂടി മഴ ലഭിച്ചേക്കാം. സ്ഥലങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ വരെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ വ്യാപകമായി തന്നെ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. അതേസമയം ഈ വർഷത്തെ കാലാവസ്ഥ വ്യതിയാനത്തിനും വേഗം കൂടിയിട്ടുണ്ട്. ദിവസങ്ങളിലായി കാലവർഷം പിന്മാറിയും. ഇതോടെ സംസ്ഥാനത്ത് കൂടുതൽ പ്രദേശത്തിന് മിന്നൽ മഴ ലഭിച്ചു തുടങ്ങും. കാലാവസ്ഥ വാർത്തകൾ എല്ലാം, എല്ലാ സർക്കാർ അറിവും ലോകത്തുള്ള എല്ലാ ന്യൂസുകളും അറിയാൻ Vishnu creation എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലോകത്തുള്ള ഒട്ടുമിക്ക വാർത്തകളും നിങ്ങളുടെ വിരൽ തുമ്പിലെത്താൻ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം.